മധ്യഗസ്സയിൽ നിന്ന് 5-ലധികം ഇസ്രായേലി ചാരന്മാരെ ഹമാസ് പിടികൂടി. പ്രതികൾക്ക് വധശിക്ഷ നൽകുമെന്ന് അവർ പ്രഖ്യാപിക്കുകയും ചെയ്തു. ഏതാനും ആഴ്ചകൾക്ക് മുമ്പാണ് 32 ഇസ്രായേലി ചാരന്മാർക്ക് വധശിക്ഷ വിധിച്ചത്, അല്ലെങ്കിൽ വധശിക്ഷ നടപ്പിലാക്കിയത് പരസ്യമാക്കിക്കൊണ്ട് ഹമാസ് അതിൻ്റെ വീഡിയോ പുറത്തുവിട്ടത്. ശിക്ഷാകാര്യങ്ങൾ വായിച്ചുകൊണ്ടും അവർ ചെയ്ത കുറ്റങ്ങൾ അവരെ കൊണ്ട് ഏറ്റുപറയിപ്പിച്ചുകൊണ്ടുമായിരുന്നു ശിക്ഷാവിധി നടപ്പിലാക്കിയത്. വലിയ രീതിയിലുള്ള പ്രതിഷേധം ഇസ്രായേലിൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടായിരിക്കുന്ന കാര്യം കൂടിയാണ്. ഇപ്പോൾ അവസാന ഘട്ടത്തിൽ, അതായത് മധ്യസ്ഥ വെടിനിർത്തലുമായിട്ട് ബന്ധപ്പെട്ട വിഷയത്തിനോടനുബന്ധിച്ചുള്ള 3 മാസമാണ് ഇതിൽ കാണുന്നത്. ഈ 3 മാസം ഒരുപാട് ഹമാസിൻ്റെ മേധാവികളെ വധിക്കുകയോ അതല്ലെങ്കിൽ അവരെ പിടികൂടാൻ സാധിക്കുകയോ ചെയ്തിട്ടുണ്ട് ഇസ്രായേലിന്. അത് അവരെ സംബന്ധിച്ചിടത്തോളം അത് അവർക്ക് വലിയ ക്ഷീണമുണ്ടാക്കിയ കാര്യമാണ് എന്ന് ചില പത്രക്കുറിപ്പിൽ ഇപ്പോൾ പറയുന്നു. കാര്യം എന്ന് പറഞ്ഞാൽ വളരെ സൂക്ഷ്മതയോടുകൂടിയും വളരെ രഹസ്യമായ രീതിയിലുമാണ് ഇസ്രായേലിനെതിരെ ഗസക്കകത്ത് യുദ്ധം നടത്തിയത്. അതുകൊണ്ടാണ് 2 വർഷം കഴിഞ്ഞിട്ടും ഇസ്രായേലിന് ഈ ഗസയെ കീഴടക്കാൻ വേണ്ടി സാധിക്കാത്തതിൻ്റെ പ്രധാനമായിരിക്കുന്ന കാര്യം അവരുടെ ഏറ്റവും വലിയ സൂക്ഷ്മതയും രഹസ്യമായിരിക്കുന്ന അവരുടെ ഇടപെടലുകളുമാണ്. എന്നാൽ അവസാന ഘട്ടത്തിൽ ഈ പറഞ്ഞ പോലെ ഹമാസിൻ്റെ ആൾക്കാരെ വധിച്ചതുമായി ബന്ധപ്പെട്ട് ഇസ്രായേൽ അഭിമാനം കൊള്ളുകയും ഇത് ഒറ്റാണ് എന്നുള്ളതും, അതായത് ചാരന്മാർ പ്രവർത്തിക്കുന്നുണ്ട് എന്ന് അവർക്ക് മനസ്സിലാകുകയും ചെയ്തു. അതുകൊണ്ട് ചാരന്മാരെ പിടിക്കാൻ വേണ്ടിയിട്ടാണ് പിന്നീട് വലിയ രീതിയിലുള്ള ഇടപെടൽ നടത്തിയത്. ഇസ്രായേലാണെങ്കിലും അമേരിക്ക ആണെങ്കിലും യൂറോപ്യൻ രാജ്യങ്ങളാണെങ്കിലും ചാരവിഭാഗത്തെ വെച്ചിട്ടുള്ള യുദ്ധമാണ് അവരെല്ലാ കാലത്തും നടത്തിയത്, അവർ വിജയിക്കുകയും ചെയ്തത്. അത് പ്രത്യേകിച്ച് അറബ് ഇസ്രായേൽ യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ട് 967 യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ട് ഒറ്റ നൽകിയതാണ്. അത് ഈ ഫ്രാൻസുണ്ട്, ബ്രിട്ടനുണ്ട്, അമേരിക്കയുണ്ട്. യഥാർത്ഥത്തിൽ ഇസ്രായേൽ മാത്രമല്ല ആ യുദ്ധത്തിൽ പങ്കെടുത്തത്, ഇവരുടെയൊക്കെ സൈനികർ ആ യുദ്ധത്തിലുണ്ട് എന്നാണ് പറയപ്പെടുന്നത്. ഇസ്രായേലിൻ്റെ യൂണിഫോം ധരിച്ചുകൊണ്ടാണ് അറബ് രാജ്യങ്ങൾക്ക് നേരെ അവർ ആക്രമണം അയച്ചുവിട്ടത്. അത് ഒറ്റായിരുന്നു. അതായത് ചാര വിഭാഗം അവിടെ പ്രവർത്തിച്ചിരുന്നു എന്ന് ചുരുക്കം. അപ്പോൾ ഇപ്പോഴത്തെ റിപ്പോർട്ടിൽ പറയുന്നത് എങ്ങനെയാണ്? ബങ്കറുകളെക്കുറിച്ചും ഹമാസ് നേതാക്കളെക്കുറിച്ചും അവരുടെ സാമ്പത്തിക സ്രോതസ്സിനെക്കുറിച്ചുമെല്ലാം, സ്രോതസ്സ് എന്ന് പറയുന്ന സമയത്ത് സാമ്പത്തികം സൂക്ഷിക്കപ്പെട്ട ഏരിയകൾ, ഇതിനെക്കുറിച്ച് രഹസ്യം ചോർന്നിരിക്കുന്നു, രഹസ്യം ചോർത്തി കൊടുത്തിരിക്കുന്നു. അത് വലിയ രീതിയിലുള്ള അന്വേഷണത്തിന് വിധേയമാക്കി. ആ വിധേയമാക്കിയതിൻ്റെ അടിസ്ഥാനത്തിൽ ചില ആളുകളെ പിടിക്കപ്പെട്ടു. 17-ലധികം ആളുകളെ ആദ്യഘട്ടത്തിൽ തന്നെ പിടികൂടി അവരെ ചോദ്യം ചെയ്തതിൽ നിന്ന് 10-ലധികം ആളുകൾ നിരപരാധികളാണെന്ന് മനസ്സിലാക്കി അവർ വിട്ടയച്ചു. എന്നാൽ 6ഓളം പേർ അവർ പ്രതികളാണെന്ന് മനസ്സിലാക്കി. ഒരാളുടേത് സ്ഥിരീകരിച്ചിട്ടില്ല, 5 പേരുടെ സ്ഥിരീകരിച്ചു.
അപ്പോൾ ഇനി മുന്നോട്ട് വരാൻ പോകുന്ന കാര്യം എന്ന് വെച്ചാൽ ഇവരെ പരസ്യമായിട്ട് വധശിക്ഷയ്ക്ക് വിധേയമാക്കും എന്നുള്ളതാണ്. ഇസ്രായേലിനെതിരെയുള്ള 2023 യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ട് അവർക്കുണ്ടായ, അതായത് അറബ് രാജ്യങ്ങൾക്കുണ്ടായിരിക്കുന്ന പരാജയം അല്ലെങ്കിൽ മുസ്ലിം രാജ്യങ്ങൾക്കുണ്ടായിരിക്കുന്ന പരാജയത്തെക്കുറിച്ചൊരു പഠനം നടത്തിയിട്ടുണ്ട് ഓരോരോ രാജ്യവും പ്രത്യേകം പ്രത്യേകമായ രീതിയിൽ. അതിൽ ഇറാനുണ്ട്, ലെബനാനുണ്ട്, യമനുണ്ട്, പിന്നെ ഗസയുടേത് ഇപ്പോൾ ഏറ്റവും ഒടുവിൽ നമ്മൾ കാണുകയും ചെയ്തു. ഇതെന്നെല്ലാം അവർ മനസ്സിലാക്കിയ പ്രത്യേകമായിരിക്കുന്ന ഒരു കാര്യം, ഇസ്രായേലിൻ്റെ ചാരന്മാർ അവരുടെ രാജ്യത്തെ പൗരന്മാരെ ഉപയോഗിച്ചുകൊണ്ട് ഒറ്റ നടത്തുകയും അങ്ങനെ വളരെ എളുപ്പം തങ്ങളുടെ സൈനികരെയോ തങ്ങളുടെ കേന്ദ്രത്തെയോ ആക്രമിക്കാനുള്ള അവസരങ്ങൾ ഒരുക്കുകയും ചെയ്തു എന്നുള്ളതാണ്. അതിൽ ഇറാനിലാണ് ഏറ്റവും കൂടുതൽ ചാരന്മാരെ പിടികൂടിയത്. 1500-ലധികം ചാരന്മാരെ പിടികൂടി 100-ലധികം ഇസ്രായേലി ചാരന്മാർക്ക് വധശിക്ഷ നടപ്പിലാക്കി. ഇപ്പോൾ വധശിക്ഷ കാത്തു കഴിയുന്ന ഡസനിലധികം ചാരന്മാരുണ്ട് എന്നാണ് അനുമാനം. ചില റിപ്പോർട്ടിൻ്റെ അകത്ത് 300 പേർക്ക് വധശിക്ഷ നൽകി എന്നും കാണാൻ വേണ്ടി സാധിക്കുന്നു. ലെബനാനെ സംബന്ധിച്ചിടത്തോളം ലെബനാനിൽ അവരുടെ ഹിസ്ബുല്ല തലവൻ ഹസൻ നസ്രുള്ള അടക്കമുള്ള 20ഓളം സൈനിക കമാൻഡർമാരെ ഒരേ സമയത്ത് വധിക്കിച്ചത് ഈ ബങ്കർ ബസ്റ്റർ ബോംബുകൾ പ്രയോഗിച്ചുകൊണ്ടാണ്. അത് അമേരിക്ക നൽകി എന്ന് പറയുന്നു, അമേരിക്കയാണ് ഉപയോഗിച്ചത് എന്നും പറയുന്നു. രണ്ട് രീതിയിൽ പറയുന്നുണ്ട്. അപ്പോൾ അവരുടെ വലിയ രീതിയിലുള്ള മേധാവികളെ കൊലപ്പെടുത്താൻ വേണ്ടിയിട്ട് അവർക്ക് സാധിച്ചു. അതിൽ പിന്നീട് നടത്തിയ അന്വേഷണത്തിൽ ഇത് ചാരവിഭാഗത്തിൻ്റെ ഒറ്റാണ്, ഏത് ബിൽഡിങ്ങിൻ്റെ അകത്ത് ഏത് സമയത്താണ് വരിക എന്നുള്ളത് കൃത്യമായ രീതിയിൽ ഇവിടുന്ന് ഒറ്റുകൊടുത്തു, അതിനനുസരിച്ച് അക്രമം നടന്നു എന്നാണ് പറയപ്പെടുന്നത്. പിന്നീട് യമൻ്റെ ഹൂത്തി വിഭാഗത്തിൻ്റെ പ്രധാനമന്ത്രി അടക്കം പ്രധാനമന്ത്രി ക്യാബിനറ്റ് മന്ത്രിമാരും അടക്കമുള്ള ഒരു ഭരണ സംവിധാനത്തിലെ ഉന്നത സംഘത്തെ തന്നെ ഇസ്രായേൽ വധിച്ചിട്ടുണ്ട്. അതിൻ്റെ കാരണവും ഈ പറയപ്പെട്ട രീതിയിലുള്ള പ്രവൃത്തിയാണ്, ഒറ്റുകൊടുത്തതാണ്. അതിൽ അവർ യമന് 12-ലധികം ആളുകളെ പിടികൂടിയിട്ടുണ്ട്. 12 പേരെയും വധിച്ചു എന്ന് ചില റിപ്പോർട്ട് കാണാൻ വേണ്ടി സാധിക്കുന്നു. വധശിക്ഷയുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ കൃത്യമല്ല എന്നും പറയുന്നു. എന്നാൽ രണ്ടാമത്തെ ഘട്ടത്തിൽ അവർ ഏകദേശം 100ഓളം ആളുകളെ പിടിക്കപ്പെട്ടിട്ടുണ്ട് എന്നുള്ളതാണ്. അവരുടെ ശിക്ഷാവിധിയുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തെക്കുറിച്ച് വിവരം പുറത്തു വന്നിട്ടില്ല. ഇറാനിൽ പിടികൂടിയിരിക്കുന്ന ചാരന്മാരിൽ നല്ലൊരു വിഭാഗവും ഇസ്രായേലി ഗവൺമെൻറ്റുമായി നേരിട്ട് ബന്ധമുള്ളതാണ് എന്ന് ഇറാൻ കണ്ടെത്തിയിട്ടുണ്ട്. അതുകൊണ്ട് അവരിലുള്ള പല രഹസ്യങ്ങളും ഇറാന് ചോർത്തിയെടുക്കാൻ വേണ്ടി സാധിച്ചു എന്നും ആ കാലത്തൊക്കെ റിപ്പോർട്ട് വന്നതാണ്. അപ്പോൾ യമൻ്റെ ഭാഗത്തുനിന്നും ഈ പറയപ്പെട്ട എല്ലാ രാജ്യത്തിൻ്റെ ഭാഗത്തുനിന്നും ഇത് കൃത്യമായ രീതിയിലുള്ള അന്വേഷണം നടക്കുന്നുണ്ട്, പ്രതികളെ പിടിക്കുന്നുണ്ട്. ഇത് ഇറാനുമായിട്ട് ബന്ധപ്പെട്ട വിഷയത്തിൽ ഒരു പ്രാവശ്യം ഇസ്രായേൽ തന്നെ ഇടപെട്ടിട്ടുണ്ട് എന്നുള്ളതാണ് പറയുന്നത്. വധശിക്ഷ നടപ്പിലാക്കരുത് എന്നുള്ളതും അതിന് എന്തെങ്കിലും ഈ സഹായങ്ങൾ തങ്ങളുടെ ഭാഗത്തുനിന്ന് ഉണ്ടാവും എന്നൊക്കെ ഒരു മധ്യസ്ഥർ മുഖാന്തരം പറയപ്പെട്ടിട്ടുണ്ട് എന്ന് പറഞ്ഞു. തങ്ങൾ വധശിക്ഷ നടപ്പിലാക്കുക മാത്രമല്ല അവരുടെ മൃതദേഹം കെട്ടിത്തൂക്കുകയും ചെയ്യും എന്നൊക്കെ മറുപടി കൊടുത്തു. നിങ്ങൾ ഗസയിൽ നിന്ന് ഒഴിയുക എന്നുള്ള ഒഴിഞ്ഞു മാറുക എന്നതിനപ്പുറമായ രീതിയിൽ ഒരു നിർദ്ദേശം മുന്നോട്ട് വെക്കാനില്ല, ആ നിർദ്ദേശം പാലിച്ചു വരൂ എന്നൊക്കെയാണ് അന്ന് ഇറാന് ഇസ്രായേലിന് കൊടുത്തിരിക്കുന്ന മറുപടി. അപ്പോൾ ചാരവിഭാഗത്തെ കൂട്ടത്തോടു കൂടി ഇല്ലാതാക്കുക എന്നുള്ളത് അനിവാര്യമായിരിക്കുന്ന കാര്യമാണ് എന്ന് ഗസയിലെ ഹമാസ് മനസ്സിലാക്കുന്നു. കാര്യം ഈ യുദ്ധം അവർ പറയുന്നു, ഈ യുദ്ധം ഇത്രയേറെ ആളുകൾ കൊല്ലപ്പെടാത്ത രീതിയിൽ തന്നെ അവസാനിപ്പിക്കാൻ സാധിക്കുമായിരുന്നു. അത് നടക്കാതെ പോയതിൻ്റെ പ്രധാനമായിരിക്കുന്ന കാര്യം അവർ ചെയ്തിരിക്കുന്നത് വിഭജിച്ച് ഭരിക്കുന്ന ഒരു സംവിധാനം, ഒരു ടെക്നിക്ക് ഗസയിൽ പ്രയോഗിച്ചു. വിജയിച്ചിട്ടില്ലെങ്കിലും ആദ്യഘട്ടത്തിൽ അവർക്കത് വിജയിപ്പിച്ചെടുക്കാൻ വേണ്ടി സാധിച്ചു. അപ്പോൾ അവർ ചെയ്യുന്ന കാര്യം ഹമാസിനെ ഇല്ലാതാക്കാൻ വേണ്ടിയിട്ട് ആയുധങ്ങൾ നൽകി ഒരു വിമതപക്ഷത്തെ സൃഷ്ടിക്കുക, അവരെന്നിട്ട് അക്രമം നടത്തിക്കൊണ്ടിരിക്കുക. അപ്പോൾ റഫ അതിർത്തി കടന്നുകൊണ്ട് മനുഷ്യാവകാശ സഹായങ്ങളൊക്കെ വരുമ്പോൾ ആ വാഹനങ്ങൾ ആക്രമിച്ചുകൊണ്ട് ഇതിലുള്ള വസ്തുക്കൾ തട്ടിക്കൊണ്ട് പോവുക, എന്നിട്ട് ഗോഡൗണിലോ മറ്റോ സൂക്ഷിച്ചു വെച്ചിട്ട് വലിയ വിലക്ക് വിൽപ്പന നടത്തുക, എന്നിട്ട് അത് ഹമാസിൻ്റെ പേരിൽ പറയുക. ഇത് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെയുള്ള ആരോപണത്തിൻ്റെ ഭാഗമാണ്. അപ്പോൾ ഇവർക്ക് വലിയ രീതിയിലുള്ള സംരക്ഷണ കാര്യങ്ങൾ ഇസ്രായേൽ സർക്കാർ ചെയ്തു നൽകിയിരുന്നു. സാമ്പത്തിക, സായുധ, ആയുധ സഹായങ്ങൾ നൽകിയിട്ടുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ രൂക്ഷമായിരിക്കുന്ന യുദ്ധം ഗസയ്ക്ക് നേരെ ഇസ്രായേൽ നടത്തുന്ന സമയത്ത് ഇവർക്ക് ഹമാസ് വിഭാഗത്തിന് വല്ലാതൊന്നും പ്രതിരോധിക്കാൻ സാധിക്കാത്ത സാഹചര്യം മുതലെടുത്തുകൊണ്ട് വിമതപക്ഷത്തെ അവർ വളർത്തി. എന്നാൽ വളരെ പെട്ടെന്ന് തന്നെ അന്താരാഷ്ട്ര തലത്തിൽ ഈ വെടിനിർത്തലുമായി ബന്ധപ്പെട്ട വിഷയം വലിയ ചർച്ച വന്നപ്പോൾ അത് അംഗീകരിക്കേണ്ട ഒരു സ്ഥിതി ഇസ്രായേലിനുണ്ടായി. ഇസ്രായേൽ ഉണ്ടായെന്ന് മാത്രമല്ല, മധ്യ ഗസ, ഈ can Younis, തെക്ക് വടക്കൻ ഭാഗങ്ങളിൽ നിന്നെല്ലാം കൂട്ടത്തോടുകൂടി പലായനം നടക്കുന്ന പോലെ ഇസ്രായേലിൻ്റെ സൈന്യത്തിന് ഒയ്യേണ്ടി വന്നു. ആ സമയത്ത് വിമതപക്ഷത്തിനെ സഹായിക്കാൻ പറ്റാതെ പോയി. അവരുടെ കൈവശത്തിലുള്ള ആയുധങ്ങൾ ചോർന്നു പോയി എന്നും ഒരു റിപ്പോർട്ടിൽ അകത്ത് കാണുന്നു. അങ്ങനെ ഇസ്രായേലിൻ്റെ അതിർത്തിയോട് ചേർന്നുള്ള, അതായത് ഗസ ഇസ്രായേൽ അതിർത്തിയോട് ചേർന്നുള്ള ഭാഗത്തേക്ക് ഇസ്രായേൽ സൈന്യം മാറിയതോടുകൂടി ഈ മേഖലയിൽ ആധിപത്യമുണ്ടാക്കാനുള്ള വിമതപക്ഷത്തിൻ്റെ ശ്രമം പരാജയപ്പെട്ടു. അവരുദ്ദേശിച്ച കാര്യം ഇങ്ങനെയായിരുന്നു. പിന്നീട് അത് റിപ്പോർട്ടായിട്ട് പുറത്തു വന്നാണ്. പൂർണ്ണമായ രീതിയിൽ ഹമാസിനെ അവിടെ നിന്ന് ഗസയിൽ നിന്ന് മാറ്റുക, അവർ ആയുധം വെച്ച് കീഴടങ്ങുക, രാജ്യം വിട്ടു പോകാനുള്ള ഈ അവകാശങ്ങൾ അല്ലെങ്കിൽ രാജ്യം വിട്ടു പോകാനുള്ള സമയങ്ങൾ അവർക്ക് അനുവദിച്ചു കൊടുക്കുക എന്ന തരത്തിലായിരുന്നു. എന്നാൽ ഭരണത്തിൽ നിന്ന് ഇസ്രായേൽ സൈന്യം മാറിയതോടുകൂടി, അല്ലെങ്കിൽ ഗസയിലിൻ്റെ ഭാഗത്തു നിന്ന് ഇസ്രായേൽ സൈന്യം മാറിയതോടുകൂടി ഹമാസിൻ്റെ വിഭാഗം കൂട്ടത്തോടുകൂടി ഈ മേഖല പിടിച്ചെടുക്കുന്നതാണ് പിന്നീട് കണ്ടത്. അതിനൊരു ഉദാഹരണം പറയുന്നത്, എങ്ങനെയാണ് അഫ്ഗാനിസ്ഥാനിൽ താലിബാൻ രണ്ടാം ഘട്ടത്തിൽ അവിടുത്തെ ഹമീദ് കർസായിയുടെ നേതൃത്വത്തിലുള്ള ആ സംവിധാനത്തെ അട്ടിമറിച്ചുകൊണ്ട് ഭരണത്തിലേറിയത്, സമാന സ്ഥിതി തന്നെയാണ് ഗസയിലും ഉണ്ടായത്. അപ്രതീക്ഷിതമായിരിക്കുന്ന ഒരു മുന്നേറ്റത്തിന് മുൻപിൽ വിമതപക്ഷം പതറിപ്പോയി. അവർക്ക് ഇവരെ തുരത്താനോ പ്രതിരോധിക്കാനോ സാധിക്കാതെ പോയി. ആയുധത്തിൻ്റെ കുറവും പിന്തുണയുടെ കുറവും അവർക്ക് നല്ലവണ്ണം ഉണ്ടായിരുന്നു. അങ്ങനത്തെ ഒരു സാഹചര്യത്തെ അവർ പെട്ടുപോയി എന്നുള്ളതാണ്. അപ്പോൾ ഇവരെ നേരിട്ട് സഹായിക്കാൻ വേണ്ടി പിന്നീട് ഇസ്രായേൽ സൈന്യത്തിന് സാധിക്കാതെ വന്നു. കാര്യം വെച്ചാൽ അവർക്ക് അതിർത്തി വരച്ചു, അതിർത്തിക്കപ്പുറം കയറരുത് എന്ന് അന്താരാഷ്ട്ര കരാർ വ്യവസ്ഥയുണ്ട്. അത് തെറ്റിക്കുന്ന സമയത്ത് അതിൻ്റെതായിരിക്കുന്ന പ്രയാസ ബുദ്ധിമുട്ടുകൾ അമേരിക്കക്ക് പോലും അനുഭവിക്കേണ്ടി വരും എന്നതിനാൽ ആ രീതിയിലായിരുന്നു പിന്നീട് കാര്യങ്ങളൊക്കെ മുന്നോട്ട് പോയത്. അപ്പോൾ ഇപ്പോഴത്തെ സാഹചര്യം എന്ന് പറഞ്ഞാൽ ഇസ്രായേലിന് ഈ മേഖലയിൽ യാതൊരു ആധിപത്യമില്ലാത്തൊരു സാഹചര്യങ്ങൾ വന്നിരിക്കുന്നു. അതുകൊണ്ട് തന്നെ കഴിഞ്ഞ ദിവസം അവരുടെ പ്രസ്താവന നമുക്ക് നോക്കിയാൽ കാണാൻ വേണ്ടി സാധിക്കും. അവർ പറയുന്നത് തങ്ങളെ ഒഴിവാക്കിക്കൊണ്ട് ഇവിടേക്ക് സർവാധിപത്യം ഉണ്ടാക്കാനുള്ള ഒരു സൗകര്യം അമേരിക്ക ഒരുക്കുകയാണ് ചെയ്തത് എന്നുള്ളതാണ്. നമ്മുടെ കരാർ വ്യവസ്ഥയുടെ രണ്ടാം ഭാഗം പറയുന്നത് പൂർണ്ണമായിരിക്കുന്ന ഹമാസിൻ്റെ പിന്മാറ്റം, ആയുധം വെച്ച് കീഴടങ്ങുക എന്നുള്ള കാര്യങ്ങളൊക്കെയാണ്. അതേക്കുറിച്ച് ഇപ്പോൾ ചർച്ച പോലുമില്ല. അതോടൊപ്പം മറ്റൊരു റിപ്പോർട്ടും കൂടി ഇസ്രായേലിൽ നിന്ന് തന്നെ പുറത്തു വരുന്നു. അതിൽ പറയുന്ന കാര്യം ഇങ്ങനെയാണ്: 8-ലധികം ബന്ദികളുടെ മൃതദേഹം ഇപ്പോഴും ഹമാസ് ഇസ്രായേലിന് നൽകാനുണ്ട്. അതേക്കുറിച്ചുള്ള അന്വേഷണം നടത്തുകയാണ്, അല്ലെങ്കിൽ അവർ തകർന്നിരിക്കുന്ന ബിൽഡിങ്ങുമായിട്ട് ബന്ധപ്പെട്ട് അത് നീക്കം ചെയ്യാനുള്ള പ്രവൃത്തികൾ നടത്തുകയാണ്. എന്നാൽ ഇസ്രായേൽ പറയുന്ന കാര്യം ഇങ്ങനെയാണ്: അത് എവിടെയാണ് എന്നുള്ളത് കൃത്യമായ രീതിയിൽ ഹമാസിന് അറിയാം. പക്ഷേ അത് പറയാതിരിക്കുകയാണ്. പറയാതിരിക്കുന്നത് അവിടെ ഗസയുടെ അധികാരം കൂടുതൽ മേഖലയിലേക്ക് വ്യാപിപ്പിക്കാൻ വേണ്ടി തന്ത്രപരമായിരിക്കുന്ന ഒരു നീക്കം നടത്തുകയാണ് അവർ. അതല്ലാത്ത രീതിയിൽ അവർക്ക് അറിയാത്ത വിഷയങ്ങളൊന്നുമില്ല എന്നാണ് യഥാർത്ഥത്തിൽ ഇസ്രായേൽ ഈ വിഷയമായിട്ട് ബന്ധപ്പെട്ട് പറയുന്നത്. അതേറെക്കുറെ ശരിയാണെന്ന് പിന്നീട് അത് മനസ്സിലാക്കുകയും ചെയ്തു. പക്ഷേ ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം അത് ആ വിഷയമായിട്ട് ബന്ധപ്പെട്ട് ഗസയെ ആക്രമിക്കാൻ പറ്റാത്തൊരു സാഹചര്യം വരുന്നു. കാര്യം എന്ന് പറഞ്ഞാൽ അത് ഈ അമേരിക്കയെ ഇപ്പോൾ ബാധിച്ചു തുടങ്ങിയിരിക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ ആയതിനാൽ അവർ പറയുന്നത് കേട്ട്, അതെങ്കിൽ ലോകാടിസ്ഥാനത്തിലുള്ള കരാർ വ്യവസ്ഥ പാലിക്കുന്നത് കേട്ട് നിൽക്കുകയല്ലാതെ വേറെ പോംവഴിയും ഒന്നും ഇല്ല എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞിട്ട് ആ വിഷയമൊക്കെ ചർച്ച ചെയ്യുന്നതിൻ്റെ ഇടയിലാണ് ഇപ്പോൾ ചാരന്മാരെ പിടികൂടിയ വിവരം പുറത്തു വന്നത്. ചാരന്മാരെ പിടികൂടുന്ന സമയത്ത് മുൻപൊക്കെ കാര്യം കൃത്യമായ രീതിയിൽ തെളിഞ്ഞു കഴിഞ്ഞാൽ അവരെ വെടിവെച്ച് കൊല്ലുക അല്ലെങ്കിൽ വധശിക്ഷ നടപ്പിലാക്കുക എന്നുള്ള രീതിയായിരുന്നു ഈ മേഖലയ്ക്ക് ഉണ്ടാവാറുള്ളത്. ഇപ്പോൾ അതിൽ നിന്ന് വ്യത്യസ്തമായ രീതിയിൽ ഇസ്രായേലിനെ കുറിച്ച് എന്തൊക്കെ കാര്യങ്ങൾ അറിയാം, ആരാണ് ഇത് ഏൽപ്പിക്കപ്പെട്ടത്, ഗവൺമെൻറ്റുമായിട്ട് ഇതിന് പങ്കുണ്ടോ എന്നുള്ള പങ്കാളിത്തവുമായി ബന്ധപ്പെട്ട കാര്യത്തെക്കുറിച്ച് കൃത്യമായ രീതിയിൽ അന്വേഷിക്കുന്നുണ്ട് എന്നുള്ള ഏറ്റവും വലിയ വലിയ പ്രത്യേകത. ഈ വിവരം ആദ്യം തുടങ്ങിയ ഇറാനാണ്. ലെബനാനും യമനും പിന്നെ തുടങ്ങിയിട്ടുണ്ട്. ഗസയിൽ ഇപ്പോൾ അതിൻ്റെ ആവർത്തനങ്ങൾ ഉണ്ടാകുന്നു എന്നാണ് നമ്മൾ മനസ്സിലാക്കാൻ വേണ്ടി പറ്റുന്നത്. ഏതായിരുന്നാലും ഇപ്പോഴത്തെ കാലത്ത് അല്ലെങ്കിൽ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ഇസ്രായേലി ചാരന്മാർക്ക് ലോകത്ത് എവിടെയും രക്ഷയില്ല എന്നാണ് നമുക്കിതിൻ്റെ ഇടയിൽ നിന്ന് വായിച്ചെടുക്കാൻ വേണ്ടിയിട്ട് സാധിക്കുന്നത്.